Nani നായകനായ ഹിറ്റ് മൂന്ന് ഒ ടി ടിയിലേക്ക്. സൂപ്പർ വിജയം നേടിയ ഹിറ്റ്, ഹിറ്റ് രണ്ട് എന്നിവക്ക് ശേഷമുള്ള ഈ ഫ്രാഞ്ചൈസിലെ മൂന്നാം ചിത്രമാണ് ഹിറ്റ് മൂന്ന്. ആദ്യ രണ്ട് ഭാഗങ്ങൾ ഒരുക്കിയ ശൈലേഷ് കൊളാനു തന്നെയാണ് ഈ സിനിമയും തിരക്കഥയെഴുതി സംവിധാനം ചെയ്തത്. ശ്രീനിധി ഷെട്ടിയാണ് മൂന്നാം ഭാഗത്തിൽ നായിക. ദസറ, സരിപോദ ശനിവാരം എന്നീ സിനിമകൾക്ക് ശേഷം നൂറ് കോടി ക്ലബിലെത്തുന്ന നാനി ചിത്രമാണ് ഹിറ്റ് മൂന്ന്. നാനിയുടെ മുപ്പത്തിരണ്ട് ഡാഷ് സ്വരചിഹ്നം ആ മത് ചിത്രം കേരളത്തിൽ പ്രദർശനത്തിനെത്തിക്കുന്നത് ദുൽഖർ സൽമാന്റെ വേഫെറർ ഫിലിംസാണ്. മെയ് ഒന്നിനാണ് ചിത്രം തിയേറ്ററിലെത്തിയത്. വാൾ പോസ്റ്റർ സിനിമയുടെ ബാനറിൽ പ്രശാന്തി തിപിർനേനിക്കൊപ്പം നാനിയുടെ യുനാനിമസ് പ്രൊഡക്ഷൻസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. നാനി അവതരിപ്പിക്കുന്ന അർജുൻ സർക്കാർ എന്ന പോലീസ് ഓഫീസർ കഥാപാത്രത്തെ കേന്ദ്രീകരിച്ചാണ് ചിത്രത്തിന്റെ കഥ വികസിക്കുന്നത്. പ്രേക്ഷകർ ഇതുവരെ കാണാത്ത തരത്തിലുള്ള വളരെ വയലന്റായ പോലീസ് കഥാപാത്രമായാണ് നാനി എത്തുന്നത്. നാനിയുടെ കരിയറിലെ തന്നെ ഏറ്റവും ഹൈപ്പ് ഉള്ള ചിത്രം കൂടിയാണ് ഹിറ്റ് മൂന്ന്. ഒൻപത് മാസം പ്രായമുള്ള കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകുന്നതും അർജുൻ സർക്കാരിന് നിധി ലഭിക്കാനുള്ള നിരന്തരമായ ശ്രമങ്ങളും ഉൾപ്പെടുന്നതാണ് ചിത്രം. മിക്കി ജെ മേയർ സംഗീതവും കാർത്തിക ശ്രീനിവാസ് എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്ന ചിത്രം ഒ ടി ടിയിലും മികച്ച വിജയമാണ് പ്രതീക്ഷിക്കുന്നത്. മെയ് ഇരുപത്തിയൊമ്പതിന് ചിത്രം ഒ ടി ടിയിലെത്തും. നെറ്റ്ഫ്ലിക്സിലൂടെയാണ് സ്ട്രീം ചെയ്യുന്നത്. തെലുങ്ക്, തമിഴ്, മലയാളം, ഹിന്ദി, കന്നഡ ഭാഷകളിൽ സിനിമ ലഭ്യമാകും.